ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പച്ചക്കറി തൈകൾക്ക് വളം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഇതാണ് ഞാൻ തൈകൾക്കൊഴിച്ചു കൊടുക്കുന്ന വളം. കപ്പലണ്ടി പിണ്ണാക്കും ഗോമൂത്രവും കൂടി മിക്സ് ചെയ്ത് വച്ചിരിക്കുന്ന വളമാണത്. ഈ വളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിഭയങ്കരമായിട്ടുള്ള വളർച്ച ഉണ്ടാവുന്നൊന്നും പറയില്ല, പക്ഷേ അത്യാവശ്യം നല്ല രീതിയിലുള്ള വളർച്ച ചെടികൾക്ക് കിട്ടും. ആഴ്ചയിൽ ഒരു ദിവസമാണ് ഈ വളം ഞാൻ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും, അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഗ്രോത്ത് ഈ ചെടികൾക്കെല്ലാം ഉണ്ട്.
ആയിട്ട് വരണം.
ഈ തൈകളൊക്കെ നട്ടിട്ട് ഒരു മാസം ആവണുള്ളൂ. എല്ലാ ചെടികളും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് സിറമുളകാണ്, അതും പൂവിട്ടിട്ടുണ്ട്. ഇതാണ് ഞാൻ കൃഷി ചെയ്യണ എൻ്റെ ചെറിയ കൃഷിസ്ഥലം. എല്ലാ ചെടികളും ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. മുളക് തൈയുണ്ട്, വെണ്ടയുണ്ട്, വഴുതനയുണ്ട്, പയറുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കൃഷിസ്ഥലം വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ കീട കീടങ്ങളൊന്നും അധികം വരില്ല. ഇത് മോള് പറഞ്ഞിട്ട് ഒരു മൈലാഞ്ചി വെച്ച് പിടിപ്പിച്ചതാണ്. എല്ലാവർക്കും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ ചെയ്യാം. വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് കഴിയും. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക എല്ലാവരും. ഒന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.